തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ നിർവ്വഹണ ഉദ്യോഗസ്ഥർക്കും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾക്കും കിലയുടെ നേതൃത്വത്തിൽ പരിശീലനം സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പരിശീലന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കല അധ്യക്ഷയായി. Secretary Rejikumar, standing committee chairman K B Suresh, block panchayat അംഗം സി ആർ ഷൈൻ എന്നിവർ സംസാരിച്ചു. കിലയുടെ തളിക്കുളം ബ്ലോക്ക് കോർഡിനേറ്റർ പ്രൊഫസർ എം വി മധു ക്ലാസിന് നേതൃത്വം നൽകി.
വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ മനസ്സിനകത്തേക്ക് ആദ്യം കടന്നു വരുന്നത് പലപ്പോഴും വലിയ വലിയ ആശയങ്ങൾ പദ്ധതി രൂപീകരണ കാലത്ത് നമുക്കെല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. ആ പദ്ധതി രൂപീകരണ കാലഘട്ടങ്ങളിൽ വലിയ ആശയ്ക്ക് ഒത്ത പ്രോജക്റ്റുകൾ തയ്യാറാക്കുകയും ഒരുപക്ഷെ അതെല്ലാം പൂർത്തീകരിക്കാൻ കഴിയാതെ പാതി വഴിയിൽ അത്തരം പ്രോജക്റ്റുകൾ ഉപേക്ഷിക്കേണ്ട സ്ഥിതിയും നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴല്ല, മുമ്പൊക്കെ നമ്മുടെ അനുഭവം അതാണ്. സർക്കാർ പറയുന്ന പല മേഖലകളും ഒരു പരിധിവരെ കടന്നു ചെല്ലാനും ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും കഴിയുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത്.